എൻ്റെ പേര് സുനിൽ സൂര്യാണ്. ഓക്കെ, എൻ്റെ ജാഗ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറയുന്നിടത്താണ് എൻ്റെ ജാഗ.
നമസ്കാരം. ഗുഡ്. കാഞ്ഞങ്ങാട്.
സത്യത്തിൽ പിന്നെ ഇങ്ങനെയല്ല ഞാൻ റിയൽ ലൈഫിൽ സംസാരിക്കൽ. ഇത് നമ്മുടെ നാട്ടിലൊരു ശൈലിയാണ് ഈ ഭാഷ. അപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നീ ഏതായാലും ഈ ഫൺസ് അപ്പോൺ എ ടൈമിലൊന്ന് അയച്ചു കൊടുക്ക്, ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാസർഗോഡ് ഭാഷയിലൊന്ന് സംസാരിക്കണം എന്ന് അവർ പറഞ്ഞിരുന്നു.
കാസർഗോഡ് ഭാഷയിൽ എന്തായാലും കുറച്ചുകൂടെ സംസാരിക്കൂ. ഈ ഇരിക്കുന്ന അശോകൻ ചേട്ടനെ പറ്റി എന്താ അഭിപ്രായം?
ആശോട്ടൻ്റെ ഭയങ്കര, എനിക്ക് ഭയങ്കര, ഞാൻ ഒരു 90s സ്കൂളിൽ പഠിക്കുന്ന ആ സമയത്ത് 95 ആ സമയത്തെല്ലാം ഞാൻ ഫുള്ള് സിനിമ കാണുമ്പോൾ ഫുള്ള് മുകേഷ് ഏട്ടൻ, ആശോട്ടൻ, ജഗദീഷ് ഏട്ടൻ, നല്ല എല്ലാവരുടെ സിനിമ. ആശോട്ടൻ്റെ തോമസ് കുട്ടി ഈ പാഞ്ഞിനോ പാഞ്ഞിനോ ഒറ്റ പാച്ചൽ പാഞ്ഞിട്ടാ ആ ഡയലോഗെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം. അത്
ആ
എന്താ അട്ടപ്പച്ച എന്താ പറഞ്ഞത്?
തോമസ് കുട്ടി നീ വിട്ടോറാന്ന്, നല്ല പാച്ചൽ വാങ്ങു നല്ല. ഞാൻ പിന്നെ കാസർഗോഡ് ഭാഷയിലേക്കൊക്കെ ഈ സിനിമയിലെ പല ഡയലോഗും വെറുതെ പറഞ്ഞു. ആ ഡയലോഗെല്ലാം തെറ്റിപ്പോയി.
എന്നാ ശരി, മറ്റേ പണിക്കർ സാർ നിന്റെ തന്തല്ല എൻ്റെ തന്ത എന്നുള്ളതെന്ന് കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞേ.
എന്ത് ചൊല്ലുന്നു പണിക്കർ സാർ, ഇതെങ്കിൽ എന്ത് ബിഷാക്കുന്നു എന്നോട്? നിങ്ങൊരു കാര്യം മനസ്സിലാക്കണം, നിൻ്റെ ഉപ്പല്ല എൻ്റെ ഉപ്പാട്ടാ. എൻ്റെ കൂട്ടുകാരൻ, സ്കൂളിൽ പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ ഉല്ലാസാണ് എന്നോട് പറയുന്നത്, എടാ നീ സിനിമയിൽ അഭിനയിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ നിൻ്റെ പേര് അത്ര പോരാ, നിൻ്റെ പേരങ്ങ് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്ത് കുഴപ്പമില്ല, എൻ്റെ പേര് സുനി, സുനി എന്നുള്ള പേര്. നിൻ്റെ ഫുൾ നെയിം പറഞ്ഞേ എന്നോട് പറഞ്ഞു സുനിൽ ബാബു. അപ്പോൾ എന്നോട് ചോദിക്കുന്നത്, എടാ ആർക്കെങ്കിലും malayalamcinema യിൽ സുനിൽ ബാബു എന്ന് പേരുണ്ടോ? നമ്മളെന്നാ സുനിൽ എന്നാക്കാം. അല്ല, ഈ സുനിൽ എന്നുള്ള പേരിലും സിനിമാ നടനൊന്നുമില്ല. അത് അവൻ എന്നെ ഒന്ന് ഇരുത്തി, നീ പോയി പണി നോക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ അവിടുന്ന് അങ്ങ് സ്കിപ്പായി പോയിട്ട് ഞാൻ ഈ ബാർബർ ഷോപ്പിൽ മുടിവെട്ടാൻ പോകുമ്പോൾ നമ്മൾ നാന ചിത്രഭൂമിയൊക്കെ വായിക്കുമല്ലോ. അപ്പോൾ എനിക്ക് പൊതുവേ ഇഷ്ടം ഈ നാനയുടെ ചിത്രഭൂമിയുടെയൊക്കെ സെൻറ്റർ പേജ് വായിക്കാനാണ്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ,
നീ വായിക്കുന്നതൊരു തെറ്റല്ല, അത് കീറിക്കൊണ്ട് പോകുന്നതാണ് തെറ്റ്.
നിങ്ങൾക്ക് മെൻ്റലിസം വശമുണ്ടോ? മെൻ്റലിസം വശമുണ്ടോ?
മെന്റലിസം ഒന്നും വേണ്ട, മുഖം കണ്ടാൽ അറിയാം, ഉണ്ണിയെ കണ്ടാൽ അറിയാം നാനയിലെ പഞ്ഞ.
അപ്പോൾ അതിൻ്റെ അടുത്ത പേജ് വായിക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്നു സത്യനന്തിക്കാടിൻ്റെ പുതിയ സിനിമയിൽ നായകൻ സുനിൽ. ഞാൻ ബാക്ക് ടു എന്താ എനർജിയിലേക്ക് വന്നു. അതായത് ഞാൻ നേരെ സെൻറ്റർ പേജും കീറി, പിന്നെ ആ സൈഡ് പേജും കീറിയിട്ട് മടക്കി തിരുത്തി ഞാൻ നേരെ ഉല്ലാസിൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? സുനിൽ എന്ന് പറഞ്ഞ ആൾ സിനിമയിൽ ഇനി വരില്ല, അങ്ങനത്തെ ഒരു പേരില്ലെന്നോ? ഇതാ കാണ്, തിരിച്ചു കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ദാ സുനിൽ എന്ന് പറഞ്ഞ നടൻ വരാൻ പോവാണ്, ഇനി ഒരു സുനിൽ കൂടി malayalamcinema യിൽ വരും, അത് ഈ സുനിലായിരിക്കും. പക്ഷെ ആ സന്തോഷം അധിക കാലം നീണ്ടു നിന്നില്ല സർ. അതായത് ഈ വഞ്ചകനായ സുനിൽ എന്ന് പറഞ്ഞ ആ നടൻ പേര് മാറ്റി നരയന്നാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ എൻ്റെ ഏക ആശ്വാസം അങ്ങനെ ഒരു നടനില്ലല്ലോ. ഞാൻ പിന്നെ ബോളിവുഡിൽ പിടിച്ചു. അവിടെ ഒരു സുനിൽ ഷെട്ടിയുണ്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അന്ന്, സുനിൽ ഷെട്ടി ദയവേത് പേര് മാറ്റല്ലേ ഭഗവാനെ.
നരേൻ ഷെട്ടി എന്നാക്കി പുള്ളി.
അശോകൻ ചേട്ടൻ വരുമ്പോൾ, അശോകൻ ചേട്ടൻ വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പം ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ഒരു വരവുണ്ടായിരുന്നു. ആ സമയത്ത് അതിൻ്റെ ഒരു കൺഫ്യൂഷൻസ് കാര്യമായിട്ടുണ്ടായിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേരുടെ ചില പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അഭിനയിക്കുമ്പോൾ അപ്പോൾ അടുത്ത അശോകൻ്റെ ഷോട്ടാണ്, അശോകൻ എന്ത് ചെയ്യുന്നു ചോദിക്കും. ഈ രണ്ടുപേരോട് ചെല്ലും ഇപ്പോഴും. അല്ലല്ല, മറ്റേ അശോകനാണ്.
അത് മാത്രമല്ല, ഈ മൊബൈൽ ഫോൺ വന്നപ്പോഴാണ് ലാൻഡ് ഫോൺ ലാൻഡ് ഫോൺ ആയത്.
ആ അതെ അതെ, അതിനിപ്പോൾ അതെ അതെ അതെ,
അതുവരെ ലാൻഡ് ഫോൺ വെറും ഫോണായിരുന്നു. മൊബൈൽ ഫോണിന് മൊബൈൽ ഫോൺ എന്നൊരു പേര് വന്നപ്പോൾ ലാൻഡ് ഫോൺ ലാൻഡ് ഫോൺ എന്ന് വന്നൊരു പേര് വന്നു ഫോണിന് എന്ന് പറഞ്ഞ പോലെ ഹരിശ്രീ അശോകൻ ചേട്ടൻ വന്നപ്പോഴാണ് അശോകൻ ചേട്ടൻ അമര അശോകൻ എന്നൊരു പേര് വന്നു.
ആണാണ്.
ചെറുതായിട്ട് ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടി ആൾക്കാർ അമര അശോകൻ എന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇടയ്ക്ക് പറയുന്നത് അങ്ങനെ. ആ പ്രശ്നങ്ങളൊന്നുമല്ല, ഇത് പ്രശ്നമല്ല.
പേരിലെന്ന് പറഞ്ഞാൽ പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ താഴെ സ്വന്തം പേര് എഴുതിയ ആളാണ് ഷേക്സ്പിയർ, അല്ലേ?
അതെ,
പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചിട്ട് ഷേക്സ്പിയർ എന്ന് എഴുതി വെച്ചു പുള്ളി പറഞ്ഞത്.
പേര് ഷേക്സ്പിയർ.
ഒരു ബുക്ക് എഴുതിയിട്ട് ഷേക്സ്പിയറിന് അതിൻ്റെ താഴെ സുനിൽ ബാബു എന്ന് എഴുതി വെക്കായിരുന്നില്ലേ? സുനിൽ സൂര്യ എന്ന് എഴുതായിരുന്നില്ലേ? ഒരു കാര്യം കൂടി, ഇപ്പൊ ധർമ്മജനില്ലേ, ശരിക്കും ബിജു എന്നുള്ള പേരിൻ്റെ ആവശ്യമുള്ളൂ.
ആ
നിങ്ങളുടെ ധർമ്മജൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരാളല്ല ധർമ്മജൻ. ധർമ്മജന് വളരെ സുനി ഓക്കെയാണ് ധർമ്മജന്.
അതാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ ഒരു ചാൻസ് ചോദിക്കുന്നത് ലോഹിതദാസ് സാറിനോടാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു 10ാം ക്ലാസ്സിലാവട്ടെ പഠിക്കുമ്പോഴാണ് എൻ്റെ പുതിയ സിനിമയിലേക്ക് പുതുമുഖങ്ങൾ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്രക്ക കേട്ടിട്ടുണ്ട്. ഞാൻ എന്താക്കി നേരെ ഒന്ന് നേരെ വിട്ടു. എനിക്ക് സ്കൂളിൽ നിന്ന് ഒക്കെ കിട്ടിയ കുറേ ഫസ്റ്റ് പ്രൈസിൻ്റെ ഈ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു. ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് പെട്ടെന്ന് എൻ്റെ എത്തണം ലോഹിതദാസ് സാറിന് സ്പോട്ടിൽ ആദ്യം കിട്ടുന്ന ലെറ്റർ എൻ്റെ ആയിരിക്കണം. ഞാൻ സ്പീഡ് പോസ്റ്റ് അയച്ചു. സ്പീഡ് പോസ്റ്റ് അയച്ചിട്ട് ഞാൻ കാത്തു നിന്നു, വരുമായിരിക്കും വരുമായിരിക്കും. അപ്പോൾ ഈ പോസ്റ്റ് മാഷ് കൃഷ്ണേട്ടൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന കത്തൊക്കെ ഈ പോസ്റ്റ് മാഷ് വീട്ടിലേക്കാണ് വരാറുള്ളത്. അപ്പോൾ അവിടെ അവരുടെ രണ്ട് മക്കളുണ്ട്, ദിവ്യയും വാവയും. ഒരു ദിവസം ദിവ്യ ഒച്ചത്ത് വിളിച്ചു പറയാ, സുനിയേട്ടാ നിങ്ങളെ സിനിമയിലെടുത്തു എന്ന്. എടോ എന്തോ നിന്നെ സിനിമയിലെടുത്തടാ. എനിക്കങ്ങനെയാണ് ഇത് ഫീൽ ചെയ്തത്. ഓടിച്ചാടിപ്പോയി. അപ്പോഴേക്കും അവിടെ സുശീലേട്ടിയുണ്ട്, തങ്കച്ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്, കുറേ സുഷമേച്ചി എല്ലാവരും അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തിനാ എന്നെ സിനിമയിലെടുത്ത സംഭവം കവറൊക്കെ അവളിങ്ങനെ പിടിച്ചിരിക്കുക, ഞാൻ വന്നിട്ട് അത് അവരുടെ മുമ്പിൽ വെച്ച് പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിത് ഓടിപ്പോയി. ഓടിപ്പോയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കത്ത് കവറങ്ങ് വാങ്ങി നോക്കിയപ്പോൾ നല്ല പരിചയമുള്ള കൈയക്ഷരം, എൻ്റെ ലെറ്റർ തന്നെയാണത്. ഞാൻ അയച്ച കത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ഈ സ്പീഡ് പോസ്റ്റാണ് അയച്ചത്. ഈ സ്പീഡ് പോസ്റ്റിനൊരു പ്രത്യേകത ഉണ്ട് സാർ. അതായത് അശോകേട്ടൻ ഇപ്പോൾ ഞാൻ സ്പീഡ് പോസ്റ്റിലൊരു കത്ത് അയച്ചാൽ അശോകേട്ടൻ അവിടെ ഇല്ല, ഷൂട്ടിങ്ങിനായിട്ട് പോയി, വീട്ടിലാരും ഇല്ല, 3 ദിവസം കഴിഞ്ഞിട്ട് ആണ് അശോകേട്ടൻ വരുന്നെങ്കിൽ അപ്പോഴേക്കും ആ കത്തുണ്ടാവില്ല, അത് തിരിച്ച് നമുക്ക് തന്നെ അയക്കും. അങ്ങനെ എനിക്കത് തിരിച്ചു വന്നു. പക്ഷേ ഇവരുടെ മുമ്പിൽ ഇത് കാണിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ലോഹി സാർ അയച്ചത് കത്ത് പൊട്ടി, കത്ത് പൊട്ടിക്ക്. ഞാൻ പറഞ്ഞല്ല, ഞാൻ വീട്ടിൽ പോയി പൊട്ടിച്ചോളാം. അല്ല അല്ല അത് നടക്കില്ല, നീ ഇപ്പം തന്നെ പൊട്ടിക്ക്. ഞാൻ നല്ല പൊട്ടിച്ചു. ഇവർക്ക് അതൊന്നും അറിയില്ല. സുഷമേച്ചിയും തങ്കച്ചേട്ടനൊക്കെ പാവങ്ങളാണ്, അവർക്ക് ഈ സ്പീഡ് പോസ്റ്റിൻ്റെ സംഭവം അറിയില്ല. കീറിയിട്ട് ഞാൻ കത്തെടുത്തു. പൊന്നു സാറേ എങ്ങനെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയ കത്താ. ഞാൻ ആ കത്തെടുത്തിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സുനിൽ, ലോഹി സാറാണ്, നിൻ്റെ എഴുത്ത് കിട്ടി, നിൻ്റെ കലാപ്രകടനങ്ങൾ പ്രകടമാകുന്ന ആ സർട്ടിഫിക്കറ്റ്സൊക്കെ ഞാൻ കണ്ടു, മനോഹരമായിരിക്കുന്നു. മോനെ, നിനക്ക് പറ്റിയൊരു വേഷം എഴുതി ഫലിപ്പിക്കാൻ ഈ ലോഹിയേട്ടന് കഴിയുന്നില്ലല്ലോ.
നീ പേടിക്കണ്ട, നിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ തിരികെ നിനക്ക് അയച്ചു തരുന്നു. മറ്റൊന്നിനുമല്ല, അതായത് ഇത് നിനക്ക് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കാം. നിന്നെ എന്നും എൻ്റെ ഓർമ്മയിലുണ്ടാവും. നിനക്ക് പറ്റിയൊരു വേഷം ഞാൻ എഴുതും, അന്ന് ഞാൻ കത്തയക്കും, വിളിക്കും, നീ വരാതിരിക്കരുത്. സ്വന്തം ലോഹിയേട്ടൻ.
വീട്ടിലൊക്കെ ഷൂട്ടിംഗ് സമയത്തൊക്കെ ചെല്ലുമ്പോഴൊക്കെ ചില ആൾക്കാർ പറയും, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ചെല്ലും പറയും, മക്കളെയൊക്കെ പരിചയപ്പെടുത്തിയിട്ട്, ഇവന് എൻ്റെ മൂത്ത മോനാണ്, അവൻ എന്നാ ചെയ്യുന്നു, അത് അവൻ പഠിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല, ഇവനും പഠിക്കാൻ കുഴപ്പമില്ല പറയും, ഇവനാണ് അടുത്ത ഇളയത്, ഓ ഇവനെ കൊണ്ട് മടുത്തിരിക്കുക കേട്ടോ, ഒരു വക പറഞ്ഞാൽ കേൾക്കത്തില്ല, മഹാകുസൃതിയും പ്രശ്നങ്ങളും വഴക്കും ഒക്കെയാണ്, ഇവനെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നിങ്ങളുടെ സിനിമയിലല്ല ഇവനെ കൊണ്ട് ചേർക്ക്,
ആ ആ സാർ, വളരെ എളുപ്പമുള്ള പരിപാടിയാണ്.
ഒന്നിനും കൊള്ളാത്തവരെ സിനിമയിൽ ചേർക്കാന്നുള്ളൂ.
ആ എന്നെ പഠിപ്പിച്ചൊരു സാർ ഒരു ദിവസം വിളിച്ചു, രമേശ് എവിടെ ഉണ്ട്? ഞാൻ ഇന്നടുത്തുണ്ട് സാറേ. അപ്പോൾ അടുത്ത മാസം റിട്ടയർ ആവുകയാണ്, അത് കഴിഞ്ഞാൽ സിനിമയിൽ എന്തെങ്കിലും നോക്കിയാലോ എന്നൊരു പ്ലാൻ ഉണ്ടെന്ന്. എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇത് എങ്ങനെയാണ് ഈ സിനിമ ഇത്രയും ഒരു പണിയില്ലാത്തവർക്ക് വന്ന് ചെയ്യാൻ പറ്റുന്നൊരു പണിയായിട്ട് കണ്ടെത്തുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ.
എല്ലാവർക്കും പറ്റിയൊരു
ഞങ്ങളുടെ നാട്ടിൽ ആദ്യം വന്ന ഒരു ഷൂട്ടിംഗ് എന്ന് പറയുന്നത് പവിത്രം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ചെറുതാണ്, എനിക്കൊന്നും ഷൂട്ടിംഗ് കാണാൻ പോകാൻ പറ്റിയില്ല. ഞങ്ങളുടെ അടുത്തൊരുത്തൻ ഷൂട്ടിംഗ് കാണാൻ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇവനും കാണാനൊന്നും പറ്റിയിട്ടില്ല, ഇവൻ വളരെ ദൂരെയാണ്. എന്നിട്ട് ഇവൻ തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഓരോ ഷോട്ട് കഴിയുമ്പോഴും ലാലേട്ടനും ശോഭനയ്ക്കും പഴവും പാലും കൊണ്ട് കൊടുക്കണം. അവർ വേണമെങ്കിൽ കഴിക്കും, വേണമെങ്കിൽ തട്ടിക്കളയും. അങ്ങനെയാണ് ഇയാൾ തള്ളുക, ഇരുന്ന് തള്ളുക.
തട്ടിക്കളെ
അപ്പോൾ ഒരു ചേച്ചി പറയുന്നുണ്ടോ, വേണ്ടെങ്കിൽ എന്തിനാ തട്ടിക്കളയുന്നത്, അത് പാവങ്ങൾക്ക് കൊടുത്തൂടെ, പഴവും പാലും അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇയാൾ കണ്ട പോലെ പറയും, അവർ തട്ടിക്കളയും തട്ടിക്കളയും, അങ്ങനെയാ, വേണ്ടെന്ന് പറയത്തില്ല. പക്ഷേ ഷോട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പഴവും പാലും കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ടാ ഞാൻ വളർന്നത്. അങ്ങനെ ഞാൻ കോളേജിലെത്തിയപ്പോൾ രാക്ഷസ രാജാവ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ പടം ഉദയം പേരൂര് ചെറുപുഷ്പം സ്റ്റുഡിയോയിൽ നടക്കുമ്പം ക്ലാസ് കട്ട് ചെയ്ത് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോയി. അപ്പം നമ്മുടെ വിചാരം ഈ സിനിമയിലുള്ളവരൊക്കെ തിന്നുന്നത് എന്തോ കുറച്ച് പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്, നമ്മൾ സാധാരണക്കാർ തിന്നുന്ന സാധനങ്ങളല്ല, ഇത് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ തിന്നിട്ടാ ഇവരിങ്ങനെ ഇരിക്കുന്നതെന്നൊരു വിശ്വാസം ഭക്ഷണമാണെന്ന് വിചാരിച്ച്.
ലോകത്തൊന്നും ഇല്ലാത്ത പ്രശ്നമായിരിക്കും വിചാരിച്ചു.
അപ്പോൾ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ കയറ് നൂണ്ട് അതിനകത്തൂടെ ആ കൂട്ടത്തിൽ കയറി അവിടെ കണ്ണാരേ കണ്ണാരേ എന്നുള്ള പാട്ട് ഷൂട്ട് ചെയ്യണം. അതിലെ ഗ്രൂപ്പ് ഡാൻസേഴ്സ് അവരൊക്കെ ഇവനവിടെ നിൽക്കുമ്പം ഒരു ബേസിനിൽ ബിസ്ക്കറ്റ് കൊണ്ടുവന്നു, ഇവനും കിട്ടി 2 ബിസ്ക്കറ്റ്. അങ്ങനെ സിനിമാ ഫുഡ് ആദ്യമായിട്ട് അവന് കിട്ടി. 2 ബിസ്ക്കറ്റ് തിന്നിട്ട് തിരിച്ച് ഞങ്ങൾ ബസ്സിൽ പോകുമ്പോഴേ ഇവൻ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടായിരുന്നിട്ട് എന്നെ നോക്കിയിട്ട് പറയുക, എനിക്കെന്തോ ഒരു ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ടെന്ന്. പിന്നെ നമ്മൾ സിനിമ വന്നപ്പോഴാണ് മനസ്സിലായി ഇത് സാധാരണ ബിസ്ക്കറ്റും സാധാരണ വെള്ളവും.
Fun's upon a time.